വരുന്ന ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ആലപ്പുഴയിൽ അഡ്വക്കേറ്റ് കെ.എം. ഷാജഹാൻ മത്സരിക്കും. സേവ് കേരള ഫോറത്തിന്റെ സ്ഥാനാർത്ഥിയായിട്ടാണ് വി.എസ്. അച്യുതാനന്ദന്റെ പേഴ്സണൽ സ്റ്റാഫ് അംഗമായിരുന്ന കെ.എം. ഷാജഹാൻ മത്സരിക്കുക. ഇന്ന് കേരളം അനുഭവിച്ചുകൊണ്ടിരിക്കുന്ന രാഷ്ട്രീയ ജീർണതയ്ക്കെതിരെയാണ് തന്റെ പോരാട്ടമെന്ന് കെ.എം. ഷാജഹാൻ ബീക്കൺ ന്യൂസിനോട് പറഞ്ഞു. കേരളത്തിന്റെ ഇന്നത്തെ അവസ്ഥ വളരെ ദയനീയമാണ്. ഒരു വശത്ത് സ്വാർത്ഥ താൽപ്പര്യങ്ങൾ സംരക്ഷിക്കാൻ തത്രപ്പാടുപെടുന്ന മുന്നണികളും മറുവശത്ത് ഇതിന്റെ ദുരിതഫലം അനുഭവിക്കുന്ന ജനതയുമാണ് കേരളത്തിലുള്ളത്. ഈ ദുരിതമനുഭവിക്കുന്ന ജനതയ്ക്കൊപ്പം നിന്ന് അവർക്ക് വേണ്ടി പോരാടാനാണ് താൻ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ മത്സരിക്കുന്നതെന്നും അദ്ദേഹം വ്യക്തമാക്കി. അഴിമതി, ധൂർത്ത്, വിലക്കയറ്റം, സ്വജനപക്ഷപാതം, സ്ത്രീകൾക്കെതിരായ കുറ്റകൃത്യങ്ങൾ, പോലീസ് അതിക്രമങ്ങൾ, പാരിസ്ഥിതിക പ്രത്യാഘാതങ്ങൾ, മനുഷ്യാവകാശ ലംഘനങ്ങൾ ഇവയൊക്കെ കേരളത്തിൽ നാൾക്കുനാൾ വർദ്ധിച്ചു വരികയാണ്. എന്നാൽ ഇതിനെതിരെ പ്രതിഷേധിക്കാനോ പ്രതികരിക്കാനോ കേരളത്തിലെ പ്രതിപക്ഷമോ ബിജെപിയോ തയ്യാറല്ല. എല്ലാവർക്കും സ്വാർത്ഥ ലക്ഷ്യങ്ങളാണുള്ളത്. കേരള ജനത നേരിടുന്ന ഇത്തരം പ്രശ്നങ്ങൾ ഏറ്റെടുത്ത് ജനങ്ങൾക്ക് വേണ്ടി പോരാടുക എന്നതാണ് സേവ് കേരള എന്ന പ്രസ്ഥാനത്തിന്റെ ലക്ഷ്യം. ജനങ്ങൾക്ക് വേണ്ടി പോരാടാനുള്ള സമരമുഖമായിട്ടാണ് ലോക്സഭാ തെരഞ്ഞെടുപ്പിനെ ഞങ്ങൾ കാണുന്നത്. അതുകൊണ്ട് തന്നെ മത്സരിക്കാൻ വേണ്ടി മത്സരിക്കാനല്ല, ജയിക്കാൻ വേണ്ടി തന്നെയാണ് സേവ് കേരള ഫോറം മത്സര രംഗത്തേക്ക് ഇറങ്ങുന്നതെന്നും കെ.എം. ഷാജഹാൻ വിശദീകരിച്ചു. സേവ് കേരള ഫോറം പോലെ കേരളം നേരിടുന്ന പ്രശ്നങ്ങൾ ഏറ്റെടുത്ത് വിട്ടുവീഴ്ചയില്ലാത്ത സമരം ചെയ്യുന്ന നൂറുകണക്കിന് സംഘടനകൾ ഇവിടെയുണ്ട്. ഇത്തരം സംഘടനകളുടെ പിന്തുണയും ആം ആദ്മി പോലുള്ള രാഷ്ട്രീയ പാർട്ടികളുടെ പിന്തുണയും സേവ് കേരള ഫോറം അഭ്യർത്ഥിക്കുന്നുണ്ട്. ഈ സംഘടനകളെല്ലാം ആലപ്പുഴയിൽ സേവ് കേരള ഫോറത്തിന് വേണ്ടി രംഗത്തിറങ്ങാനുള്ള സാധ്യതയുണ്ടെന്നും കെ.എം. ഷാജഹാൻ പ്രത്യാശ പ്രകടിപ്പിച്ചു. മാത്രമല്ല, സിപിഎം എന്ന പ്രസ്ഥാനം ഏറ്റവും കൂടുതൽ ജീർണിച്ചിരിക്കുന്നത് ആലപ്പുഴയിലാണെന്നും കെ.എം. ഷാജഹാൻ പറഞ്ഞു. മാസപ്പടി വിവാദത്തിൽ എസ്എഫ്ഐഒയുടെ അന്വേഷണം ഇപ്പോൾ കാര്യക്ഷമമായി നടക്കുന്നുണ്ടെങ്കിലും അതിന്റെ അവസാന ഫലം എന്തായിരിക്കുമെന്ന കാര്യത്തിൽ തനിക്ക് സംശയമുണ്ടെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. സിപിഎമ്മും ബിജെപിയും തമ്മിൽ കൊടുക്കൽ വാങ്ങൽ നടക്കുന്നുണ്ടെന്നും കെ.എം. ഷാജഹാൻ ആരോപിച്ചു. വരുന്ന ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ആലപ്പുഴയിൽ സിപിഎം സ്ഥാനാർത്ഥിയായി സിറ്റിംഗ് എംപിയായ എ.എം. ആരിഫ് തന്നെയാണ് മത്സരിക്കുക. കോൺഗ്രസ് സ്ഥാനാർത്ഥികളെ ഔദ്യോഗികമായി പ്രഖ്യാപിച്ചിട്ടില്ലെങ്കിലും കഴിഞ്ഞ തവണ മത്സരിച്ച ഷാനിമോൾ ഉസ്മാന് തന്നെ സാധ്യത കൽപ്പിക്കുന്നുണ്ട്. കഴിഞ്ഞ തവണ സിപിഎമ്മിന് ആകെ വിജയിക്കാനായത് ആലപ്പുഴയിൽ മാത്രമാണ്. വിജയിച്ചുവെങ്കിലും ആരിഫിന്റെ ഭൂരിപക്ഷം വെറും 10,474 ആയിരുന്നു എന്നത് ശ്രദ്ധേയമാണ്. ഇടതുപക്ഷ വോട്ടുകളിൽ കാര്യമായ വിള്ളലുണ്ടാക്കാൻ പ്രാപ്തിയുള്ള സ്ഥാനാർത്ഥിയാണ് അഡ്വക്കേറ്റ് കെ.എം. ഷാജഹാൻ. വി.എസിന്റെ പേഴ്സണൽ സ്റ്റാഫ് അംഗമായിരുന്ന അദ്ദേഹത്തിന് വി.എസിന്റെ ആശയങ്ങളെ പിൻപറ്റുന്ന ആൾ എന്ന നിലയിൽ ആലപ്പുഴയിലെ സിപിഎം വോട്ടുകളെ സ്വാധീനിക്കാൻ സാധിച്ചേക്കും. അതിനൊപ്പം ആലപ്പുഴയിലെ സിപിഎമ്മിലെ ചേരിപ്പോര് കൂടിയാകുമ്പോൾ കെ.എം. ഷാജഹാന്റെ സ്ഥാനാർത്ഥിത്വം സിപിഎമ്മിന് തലവേദന സൃഷ്ടിക്കുമെന്ന കാര്യത്തിൽ തർക്കമില്ല. പ്രതിപക്ഷ കക്ഷികളുടെ നിക്ഷിപ്ത താൽപ്പര്യങ്ങളും കഴിവില്ലായ്മയും എണ്ണിപ്പറഞ്ഞ് കെ.എം. ഷാജഹാൻ മുന്നോട്ട് പോകുമ്പോൾ മൂന്ന് മുന്നണികളും കെ.എം. ഷാജഹാൻ എന്ന ഒറ്റയാൾ പട്ടാളത്തിന് മുന്നിൽ നന്നേ വിയർക്കേണ്ടി വരും. Beacon news, Attingal.